തോമസിന് പറ്റിയ അപകടം അറിഞ്ഞല്ലോ. ഇന്നലെ കണ്ടായിരുന്നു വാർത്തകളിലൊക്കെ. നർത്തകി സിനിമാ താരവുമായ ദിവ്യ ഉണ്ണി പറയുന്നുണ്ട്, എത്ര പതിമൂവായിരത്തി എത്ര പേര് ചേർന്ന് ഭരതനാട്യം കളിക്കാൻ പോകണം, അതിന്റെ റെക്കോർഡാണ്. അപ്പൊ അവർക്ക് ഈ അപകടം പറ്റിയിട്ടും അവർ ആ പെർഫോമൻസ് നടത്തി എന്നാണ് മനസ്സിലാകുന്നത്. പിന്നെ ഇത്രയും പേരൊക്കെ ഒന്നിച്ച് ചേരുമ്പം അതിനെപ്പറ്റി പ്രതികരിച്ചിട്ട് കാര്യമില്ല. ചിലപ്പോൾ അത്രയും ഓരോ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അവർ ആ ജീവനൊന്നും അപകടം പറ്റാത്തത് കൊണ്ട് നടത്തി എന്ന് വിചാരിക്കാം. പക്ഷെ ഇന്നാണ് പ്രധാനപ്പെട്ട വാർത്തകൾ വരുന്നത്. കംപ്ലീറ്റ് തേപ്പായിരുന്നു. എന്തൊരു ദിവ്യ ഉണ്ണി ചേച്ചി ഈ കാണിക്കണത്? ഒരു അതിൽ പങ്കെടുത്തൊരു കുട്ടിയുടെ, നർത്തകിയുടെ അമ്മ പറയുന്നുണ്ട്, ഒരു കുട്ടിക്ക് പങ്കെടുക്കാൻ വേണ്ടി രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ കൊടുക്കണമെന്ന്. പിന്നെ വണ്ടിക്കൂലി വേറെ, ആ കൊച്ചിൻ്റെ കൂടെ ഒരു അമ്മയ്ക്കോ അച്ഛനോ പോണെങ്കിൽ അതിന്റെ കൂലി വേറെ, ഭക്ഷണം വേറെ, ഇതൊക്കെ കൊടുത്താണ് ഈ ദിവ്യ ഉണ്ണി. ദിവ്യ ഉണ്ണിക്കല്ലെന്ന് തോന്നുന്നു, അതൊരു മൃദംഗ എന്തിനാ ഒരു കിഴങ്ങ് ഒരു സംഘടന എന്നാണ് പറയണത്. അവരെ പേരിലൊരു റെസീപ്റ്റ് പോലും ഇവർക്കാർക്കും കിട്ടിയിട്ടില്ല മാച്ച പൈസ. അപ്പൊ അവർക്കൊരു അവർക്കോ ദിവ്യ ഉണ്ണിക്കോ ഗിന്നസ് റെക്കോർഡ് എന്ന് പറഞ്ഞൊരു സാധനത്തിന് ഇത്രയും നർത്തകര്, എത്രയോ പതിമൂവായിരത്തി എത്രയോ പിള്ളേര് അവരെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ഡാൻസ് കളിക്കാൻ പോയി. ആലോചിക്കണം, എന്തൊരു ഊഞ്ഞാല പരിപാടിയാണ് ദിവ്യ ഉണ്ണി ചേച്ചി കാണിക്കുന്നത്. ഏഹ് ഇതൊക്കെ അറിഞ്ഞോണ്ടേ നിങ്ങൾ. പിന്നെ വേറെ ചില അവർക്കൊരു ചിലവുമില്ല. അവരിടുന്ന സാരി വരെ വേറെ ഒരു സ്പോൺസറാണ് കൊടുത്തേക്കണത്. ആ തുണിക്കടയുടെ പേര് ഞാൻ പറഞ്ഞില്ല, അതും പരസ്യമായി പോകും, മനസ്സിലായില്ലേ? ആ അതുവരെ പരസ്യവും സ്പോൺസറും വെച്ചിട്ട് ഇത്രയും പിള്ളേരിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് അവർക്ക് ഗിന്നസ് റെക്കോർഡ് പതിമൂവായിരം. ഇത് കണക്കൊരു ഊള പരിപാടികൾ ഇഷ്ടംപോലെ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. ആള് കൂടി ആള് കൂടിയിട്ട് ഇത്രയും പേര് കളിക്കുമ്പോൾ തിരുവാതിര, ഭരതനാട്യം, ആ ഡാൻസ് കളിക്കണതിനെ കണ്ട് പിള്ളേരെ എല്ലാം തത്തിത്വം പഠിച്ച് തുടങ്ങണ പിള്ളേരെ കൊണ്ട് ചുമ്മാ ഊള പരിപാടി, അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് കളിക്കുന്ന നർത്തക നർത്തകരെ കൊണ്ട് ചെയ്യിച്ചാൽ കൊള്ളാം. ഇത് ചുമ്മാ എണ്ണം കാണിച്ചിട്ട് എന്ത് ചെയ്യേ? ഞാൻ പറയണത് ഒരു പതിമൂവായിരത്തി അറുപത് എത്ര പിള്ളേർ എത്ര പറഞ്ഞത് ആയിക്കോട്ടെ, പതിമൂവായിരം പേര് ഒന്നിച്ചൊരു ഗ്രൗണ്ടിൽ കയറുന്ന വളി വിട്ടാൽ അതൊരു ഗിന്നസ് റെക്കോർഡാവും. ഇപ്പൊ ഈ കാലം എങ്ങനെയാണെങ്കിൽ അതാവും ഇല്ലേ? പതിമൂവായിരം പേര് ചേർന്ന് വളി വിടുന്നു ഗ്രൗണ്ടിൽ, വലിയൊരു സ്റ്റേഡിയം ബുക്ക് ചെയ്ത് വിട്ടാൽ മതി. അല്ല ഗിന്നസ് റെക്കോർഡ് ആ അമ്മമാർ എന്ത് കാണിക്കണം വിളിച്ചാലും വരും, വളി വിടുന്നുണ്ടോ എന്ന് മാത്രം നോക്കും, മനസ്സിലായി? എന്തിനാണ് ഇങ്ങനെയൊക്കെ കിടന്ന് പ്രശസ്തികൾ ഉണ്ടാകണത്? ദിവ്യ ഉണ്ണി.